ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നല്ലൊരു വഴുതനങ്ങ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വഴുതനങ്ങ എന്ന് കേൾക്കുമ്പോൾ തന്നെ പലർക്കും അത്ര ഇഷ്ടമാവണമെന്നില്ല. പക്ഷേ ഇത്തരത്തിലൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഞാനും ഇത് മറ്റൊരു വീഡിയോ കണ്ടാണ് ഉണ്ടാക്കി നോക്കിയത്. പക്ഷെ സംഭവം കഴിച്ചു നോക്കിയപ്പോൾ ചപ്പാത്തിയുടെ കൂടെയൊക്കെ ബെസ്റ്റ് ഓപ്ഷനാണെന്ന് തോന്നി. അതിനായിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് മീഡിയം സൈസ് സവോള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് ഒന്ന് വഴറ്റി എടുക്കുക. സവോള ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. ഒരു സ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ മിക്സ് ചെയ്യുക. സവോള അത്യാവശ്യം വാടി വരുമ്പോൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുക. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. തക്കാളി ഒന്ന് ഉടഞ്ഞു വരുന്നത് വരെ മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. തക്കാളി ഒന്ന് ഉടഞ്ഞു വരുന്ന പരുവം വരെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന വഴുതനങ്ങ ചേർത്ത് കൊടുക്കുക. ഇതിൽ മൂന്ന് കത്തിരിക്കയും രണ്ട് വലിയ വഴുതനങ്ങയും കൂടെയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് തുറന്നു കൊടുത്ത് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. ഈ സമയത്ത് ഉപ്പ് നോക്കി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇനി നമുക്കൊരു അരമുറി തേങ്ങ മിക്സിയിലിട്ട് അടിച്ച് അതിൻ്റെ പാല് ഒഴിച്ചു കൊടുക്കാം.
ഇതിലേക്ക് നമ്മൾ ആ തേങ്ങാപ്പാൽ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, വേറെ അഡീഷണൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഇനി ഈ തേങ്ങാപ്പാലിൽ കിടന്ന് ഇതൊന്ന് നന്നായിട്ട് വെന്ത് വറ്റി വരണം. മിക്സിയുടെ ജാറിൽ ഒന്നും കൂടി പിഴിഞ്ഞെടുത്ത വെള്ളമാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തത്. ഒരു അഞ്ച് പത്ത് മിനിറ്റ് അത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് താളിക്കാനുള്ളത് റെഡിയാക്കണം. അതിനായിട്ട് കുറച്ച് ചുവന്നുള്ളി, കടുക്, വറ്റൽമുളക്, കറിവേപ്പില എന്നിവ എണ്ണയിലിട്ട് മൂപ്പിച്ചെടുത്തിട്ട് ചേർത്ത് കൊടുക്കണം. നമ്മുടെ കറി നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർ എടുത്ത് വെച്ചിരിക്കുന്ന താളിപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുക. കുറച്ച് സമയത്തേക്ക് നമ്മൾ ഇളക്കി കൊടുക്കുകയൊന്നും ചെയ്യരുത്. ഒരമണിക്കൂറിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കറി നമുക്ക് സെർവ് ചെയ്യാം. ഇനി വഴുതനങ്ങ കിട്ടുമ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ആദ്യമായി എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.